Assabah കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഒരു മഹത്തായ ഉത്തരവാദിത്തമാണ് ഏറ്റെടുത്തിട്ടുള്ളത്. ഇന്ത്യൻ ഭരണഘടനയുടെ സംരക്ഷണ സംഗമമെന്നാണ് നമ്മൾ ഈ കൂട്ടായ്മയ്ക്ക് പേരിട്ടിട്ടുള്ളത്. സാധാരണഗതിയിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് ഏ, വിദ്യാഭ്യാസ പ്രശ്നങ്ങളെ സംബന്ധിച്ചിടത്തോളം, സ്ഥാപനത്തിൻ്റെ പൊതുപ്രവർത്തനം സംബന്ധിച്ചിടത്തോളമൊക്കെയാണ് നമ്മൾ ഈ വാർഷിക സമ്മേളന ചർച്ചയ്ക്ക് വിധേയമാക്കാറുള്ളത്. അതിന് ഉപരിയായിക്കൊണ്ട് നമ്മുടെ നിലനിൽപ്പ് തന്നെ ചർച്ച ചെയ്യപ്പെടണം എന്ന തീരുമാനത്തിലേക്ക് എത്തിച്ച ഇതിൻ്റെ ഭാരവാഹികളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇന്ന് ഓരോ ഇന്ത്യൻ പൗരൻ്റെയും കടമയാണ് ഇവിടെ നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്ന് നമുക്കറിയാം. അതൊരു മുഖ്യ കടമ തന്നെയാണ്, ഭരണഘടന സംരക്ഷിക്കുമെന്നത് നമുക്കുള്ളത്. ഒരു പക്ഷേ ലോകത്തിലെ ഒരു രാഷ്ട്രത്തിനും ഇതുപോലത്തെ ഒരു ഗതികേടുണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്തരം രൂപത്തിലേക്കുള്ള ഒരു മഹാപ്രസ്ഥാനമായി സ്വന്തം രാജ്യത്തിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ സംരക്ഷിക്കും എന്ന രൂപത്തിലേക്കുള്ള ഒരു പ്രസ്ഥാനം തന്നെ രൂപപ്പെടുത്തുന്നതിൽ ജാഗരൂകമാവേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമാണ്. നമ്മുടെ ഭരണഘടന എന്ന് ലോകത്തിന് തന്നെ മാതൃകയാണ്. ഏറ്റവും ബൃഹത്തായൊരു ഭരണഘടനയാണ് നമ്മുടെ ഭരണഘടന. നമ്മൾ ലോകത്തിലെ ഒരു രാജ്യത്തിനും ഇത്രയും വലിയ ഒരു ഭരണഘടന ഉണ്ടായിട്ടില്ല. പല രാജ്യങ്ങളുടെയും ഭരണഘടന വായിക്കുന്ന അവസരത്തിൽ ഇത്രയും വലിപ്പമില്ല നമുക്ക്. അതിന് കാരണം തന്നെ ഇന്ത്യ രാജ്യത്തിൻ്റെ ഇന്ത്യ എന്നത് ഒരു ഏകശിലയിൽ കൊത്തിവെച്ചിട്ടുള്ള ഒരു പിന്നെ കല്ലല്ല ഇതാണ്. ഏകശിലയിലല്ലാതെ കൊത്തിവെച്ചിട്ടുള്ളത്. ഇന്ത്യക്ക് ഒരുപാട് സവിശേഷതകളുണ്ട്. ലോകത്തിലില്ലാത്ത മറ്റു രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ടുള്ള സവിശേഷതകൾ ഇന്ത്യക്കകത്തുണ്ട്, നമുക്കറിയാം. ഏ, വ്യത്യസ്ത മതവിശ്വാസികൾ നമുക്കറിയാം. ഒരു പക്ഷേ ഭൂരിപക്ഷ മതത്തിന് നല്ല മെജോറിറ്റി ഇന്ത്യക്ക് ഉണ്ടായിരിക്കാം, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല, ഉണ്ട്, ശരിയാണ്. ഏകദേശം എൺപത് എൺപത് ശതമാനത്തോളം വരും. എഴുപത്തി ഏഹ്, രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസിന് പ്രകാരം ഇരുപത് പോയിൻറ്റ് രണ്ട് പൂജ്യം മറ്റാണ് എല്ലാ മറ്റു മതങ്ങളും കൂടി ഇന്ത്യക്കകത്തുള്ളത്. ഒരു പക്ഷേ അങ്ങനെ ഉണ്ടാവും, എന്നെ സംബന്ധിച്ചാണ് എണ്ണത്തിലുണ്ടാവും. പക്ഷെ അത് നീതിയുടെ ഭാഗമല്ല. രണ്ടാമത്, നമുക്ക് ജാതികൾ, ഉപജാതികൾ, വ്യത്യസ്തമായ സംസ്കാരം, വ്യത്യസ്തമായ വിശ്വാസ പ്രമാണങ്ങൾ, വ്യത്യസ്തമായ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, വ്യത്യസ്തമായ നിരവധി ഭാഷകൾ, ആന്ധ്രാപ്രദേശിൽ ഇപ്പോൾ അടുത്ത ദിവസം ഞാൻ വായിച്ചു, ഒരു പ്രദേശം ആന്ധ്രാപ്രദേശിലെ ഒരു ഗ്രാമീണ ഒരു ആദിവാസി സംസാരിക്കുന്ന ഭാഷ അവിടെ ആകെ ആദിവാസികൾ മുന്നൂറോളം ആൾക്കാരുള്ളൂ എന്ന് പറയുന്നത് അവിടെ. അങ്ങനെ വ്യത്യസ്തമായ ഭാഷകൾ ഇത് സംബന്ധിച്ചിടത്തോളം, വ്യത്യസ്തമായ ഭക്ഷണ രീതികൾ നമുക്ക്, ഇങ്ങനെ ഈ എല്ലാം വ്യത്യസ്തമായ വ്യത്യസ്തമായ ഒരുപാട് പ്രത്യയശാസ്ത്രങ്ങൾ നമുക്ക്, ഇതൊക്കെ ഇന്ത്യയുടെ സവിശേഷതയാണ്. ഇതെല്ലാം ചേർന്നതാണ് ഇന്ത്യയിലെ ഭരണഘടന. അതൊക്കെ ആലോചിച്ചിട്ട് തന്നെയാണ്. അതുകൊണ്ടാണ് ബൃഹത്തായൊരു ഭരണഘടന എന്ന രൂപത്തിലേക്ക് രൂപം നൽകാൻ നമ്മൾ ആലോചിച്ചത്. നമുക്ക് ഇത്രയധികം ചർച്ച സമയമെടുത്തുകൊണ്ട് ചർച്ച നടത്തിക്കൊണ്ട് ഒരു ഭരണഘടനയ്ക്ക് രൂപം നൽകിയത് ലോകത്തിലെവിടെയില്ല. അത്രയധികം ദിവസം ചർച്ച ചെയ്യേണ്ടി വന്നു. കാരണം വ്യത്യസ്തമായ ഈ ഇതെല്ലാം ഉൾക്കൊള്ളാൻ കഴിയേണ്ടത് നമുക്ക്. അങ്ങനത്തെ ഒരു ഭരണഘടന ഇപ്പോൾ വെല്ലുവിളിക്കപ്പെടുകയാണ്. ഇവിടെ ഇവിടെ അസറഫ് സൂചിപ്പിച്ചു, നമ്മുടെ സ്വാഗത പ്രാസംഗികം പറഞ്ഞു, നമ്മുടെ ഭരണഘടന ആമുഖത്തിൻ്റെ പ്രിയാമ്പിളിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കുട്ടികളെ ഒക്കെ ഒന്ന് പഠിപ്പിക്കണം, എഴുതി വെക്കണം എന്നെ സംബന്ധിച്ചിടത്തോളം. ആമുഖം മാത്രമല്ല, അതിൻ്റെ പൂർണ്ണമായ സത്തയും പഠിപ്പിക്കണം. ആമുഖത്തിൻ്റെ അകത്ത് മാത്രം പഠിച്ചുകൊണ്ട് കാര്യമില്ല എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. നമുക്കുള്ളത് നമുക്ക് ഭരണഘടന പഠിപ്പിച്ചേ പറ്റൂ. നമുക്കുള്ളത് ആമുഖത്തിൻ്റെ എഴുതിയൊക്കെ എന്താണ്? നമ്മൾ നമ്മളൊരു sovereign socialist secular democratic റിപ്പബ്ലിക്കാണ് എന്ന് കുട്ടികളെ കൊണ്ട് പറയിപ്പിക്കും. നമുക്കുള്ളത് അതിൻ്റെ വിശാലമായ അർത്ഥത്തെ സംബന്ധിച്ച് കുട്ടികൾക്ക് അറിയില്ല. അതിന് നമുക്കുള്ളത് നമ്മുടെ പാഠപുസ്തകങ്ങൾക്കകത്ത് ഭാരതം എൻ്റെ രാജ്യമാകുന്നു അല്ലേ? ഇപ്പം ഇല്ലേ അത് പാഠപുസ്തകത്തിലല്ലേ? ആ, ഇപ്പോഴുണ്ട് അതില്ലേ? നമുക്കൊരു ഗതികേടാണെന്നല്ലേ എൻ്റെ, ഞാൻ അതിപ്പോൾ നാളെ ആക്ഷേപിച്ചു എന്ന് പത്രത്തിൽ എഴുതണ്ട. കാരണം എൻ്റെ വാപ്പ ഇന്ന ആളാണെന്ന് പറയേണ്ട ഒരു ഗതികേട് നമുക്കുണ്ടാകുന്നതിനെ സംബന്ധിച്ചിടത്തോളമാണ് അല്ലേ? അതാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അത് നാളെ ഞാനങ്ങനെ പറഞ്ഞു എന്ന് പറയണ്ട, അതിനെ സംബന്ധിച്ചിടത്തോളം അതിനെ ആക്ഷേപിച്ചെന്ന് പറയണ്ട. അപ്പോൾ നമ്മൾ നമ്മുടെ നമ്മളെ കുട്ടികളെ ഇത് പഠിപ്പിക്കുമ്പോൾ ഇതിൻ്റെ ആ സത്ത എന്താണെന്ന് പഠിക്കണം. അത് പഠിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇതൊരു വേഗമായിട്ടുള്ളൊരു വായന മാത്രമേ മാറുള്ളൂ. ഒരു രാജ്യത്തിൻ്റെ പുരോഗതി എന്ന് പറയുമ്പോൾ അതിൽ പ്രധാനപ്പെട്ടതാണ് പൗരൻ്റെ സ്വാതന്ത്ര്യം. ഞാൻ ദീർഘ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അജിത്തും മറ്റുള്ള സുഹൃത്തുക്കളൊക്കെ ഒരുപാട് സംസാരിക്കാനുണ്ട്. പിന്നെ എം എൽ എ പണി എന്ന് പറഞ്ഞാൽ പല പണികളും എടുക്കേണ്ട ബാധ്യസ്ഥപ്പെട്ടവനാണല്ലോ. ഇത് ഏറ്റവും വലിയൊരു പണിയായി കാണുമെന്ന് ആഗ്രഹിച്ച ആളാണ്, പക്ഷെ നിവൃത്തിയില്ലാത്തത് കൊണ്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ സൂചിപ്പിച്ചത്, നമ്മളെ ഒരു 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 രാജ്യത്തിൻ്റെ എല്ലാ നിലയിലും പുരോഗതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഒരു പൗരൻ്റെ സ്വാതന്ത്ര്യം എന്നത്. ആ ആ പൗരൻ്റെ സ്വാതന്ത്ര്യത്തെ പറ്റി വിശാലമായ ഒരു ക്യാൻവാസിൽ ചർച്ച ചെയ്യാൻ നമുക്ക് കഴിയും. ഓക്കെ, അതിൽ ആ സ്വാതന്ത്ര്യം, ആ അഭിപ്രായ സ്വാതന്ത്ര്യം, വിശ്വാസ സ്വാതന്ത്ര്യം, എല്ലാ സ്വാതന്ത്ര്യം വരെ ഉൾക്കൊള്ളും ഇതിനെ സംബന്ധിച്ചിടത്തോളം. അത് ഇന്ന് അനുഭവിക്കാൻ ഇന്ത്യക്കാരന് പറ്റുന്നുണ്ടോ, അല്ലെങ്കിൽ ഇപ്പം അനുഭവിക്കാൻ എനിക്ക് കഴിയില്ല എന്ന് തോന്നലിലേക്ക് എത്തിയിട്ടുണ്ടോ എന്ന മുഖ്യമായ പ്രശ്നം കിടക്കുന്നത് നമ്മുടെ മുമ്പിൽ ഉണ്ട്. അതിന് കാരണം എന്താ? ഇവിടെ സൂചിപ്പിച്ചത് പാർലമെൻറ്റിനകത്ത് പ്രസംഗത്തിൻ്റെ കാര്യം മാത്രമാണ്. അതുമാത്രമല്ല, കഴിഞ്ഞ കുറച്ച് ഒന്ന് രണ്ട് വർഷക്കാലത്തിനകത്ത് സംഭവവികാസങ്ങൾ മൂന്ന് എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയും. ഈ ഭരണഘടന ഉറപ്പുവരുത്തേണ്ടത് ആരാ? ഭരണഘടന ഉറപ്പുവരുത്തേണ്ടത് ഭരണകൂടമാണ്. ആ ഭരണകൂടത്തിൻ്റെ മൂന്ന് എല്ലാം നമുക്കറിയാം. ആ ഭരണകൂടത്തിൻ്റെ ഇപ്പോൾ അവസ്ഥ എന്താ? ഒന്ന്, ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഭരണ നിയമനിർമ്മാണ സഭകൾ ഇന്ത്യയിലെ പാർലമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം. ആ പാർലമെൻറ്റിനകത്തല്ലേ പുതിയ പുതിയ ഭരണഘടനയെ വെല്ലുവിളിക്കുന്ന രൂപത്തിലേക്കുള്ള പലതും കൊണ്ടുവരുന്നത്? ആ പാർലമെൻറ്റിനകത്തല്ലേ നേരത്തെ ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ച രൂപത്തിലേക്കുള്ള ഇന്ത്യയിലെ ഭരണകക്ഷിയുടെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള നേതാവ് പരസ്യമായി ഇന്ത്യൻ ഭരണഘടനാ ശില്പിയെ അവഹേളിക്കുന്ന രൂപത്തിൽ പ്രസംഗിച്ചത്? അപ്പോൾ ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ അവസ്ഥ എന്താ? ഭരണകൂടത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് പാർലമെൻറ്റ്, ഭരണനിർവഹണ സഭ എന്ന് പറയുന്നത്. ആ ഭരണനിർവഹണ സഭ ഇന്ന് വെല്ലുവിളിക്കപ്പെട്ട് മാത്രമല്ല, അത് പരസ്യമായ രൂപത്തിലേക്ക് ഇന്ത്യൻ ഭരണഘടനയെ അവഹേളിക്കുന്ന രൂപത്തിലേക്കും ആ ഭരണഘടന ലംഘിക്കുന്ന രൂപത്തിലേക്കാണ്. നമ്മുടെ എക്സിക്യൂട്ടീവ്, ഈ ഭരണനിർവഹണം നടത്തുന്ന ഉദ്യോഗസ്ഥ വിഭാഗം, നമ്മുടെ I A S ഉദ്യോഗസ്ഥൻ പറഞ്ഞ് നമ്മൾ കേട്ടില്ലേ? നമ്മുടെ ജഡ്ജികൾ, ജഡ്ജിമാർ കൊളേജിയം വിളിച്ച് പരസ്യമായി താക്കീതിൻ്റെ കടിയിലേക്ക് എത്തില്ലേ നമുക്കുള്ളത്? ഈ ഭരണഘടന വ്യാഖ്യാനിക്കുന്നവരല്ലേ ജഡ്ജിമാർ? ആ ഭരണഘടന പ്രകാരമുള്ള ആനുകൂല്യം ജനങ്ങൾക്ക് പ്രതിജ്ഞാബദ്ധയോട് കൊടുക്കാൻ ബാധ്യതപ്പെട്ട ജഡ്ജിമാർ ഇന്ന് ഭരണഘടനയെ വെല്ലുവിളിച്ചുകൊണ്ട് പരസ്യമായിട്ട് പറയല്ലേ? അപ്പോൾ പാർലമെൻറ്റ്, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി, നാലാം തൂണും അതിനെപ്പറ്റി ഞാൻ പറയാം എന്ന് പറഞ്ഞ മാധ്യമങ്ങളും. ഇത് അംബേദ്കർ ആദ്യം കണ്ടിരിക്കുന്നു. അംബേദ്കറുടെ ഈ പാർലമെൻറ്റിൽ ഈ നിയമ ഇതിൻ്റെ നമ്മളെ ഭരണഘടനയ്ക്ക് രൂപം കൊടുക്കുന്ന ഘട്ടത്തിലും അതിന് തുടർന്നുണ്ടായപ്പോഴും ഭരണഘടന അവസാനം അവസാനം ഡ്രാഫ്റ്റ് പ്രസൻറ്റേഷൻ ചെയ്തപ്പോൾ നടത്തിയിട്ടുള്ള പ്രസംഗമൊക്കെ നമ്മൾ വായിച്ചാൽ കാണാം, ഭരണഘടനയ്ക്കകത്ത് ഒരുപാട് ലൂപ്പ് ഹോൾസ് ഉണ്ട്. ഇപ്പോഴത്തെ നമ്മുടെ അത് സമ്പൂർണ്ണമാണെന്ന അഭിപ്രായം എനിക്കില്ല. ആ ലൂപ്പ് ഹോൾസ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ ഭരണഘടന അട്ടിമറിക്കാൻ ഭരണകർത്താക്കൾ ശ്രമിക്കില്ല എന്ന് ഞാൻ പറയില്ല എന്നാണ് അംബേദ്കർ പറഞ്ഞത്. അത് ശ്രമിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ലൂപ്പ് ഹോൾസ് ഉപയോഗപ്പെടുത്തുന്നത് മാത്രമല്ല, ഭരണഘടന തന്നെ മാറ്റണം എന്ന രൂപത്തിലേക്കുള്ള പരസ്യമായ ഒരു പ്രചരണ പരിപാടി ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. നമുക്ക് നിയമനിർമ്മാണ സഭയിൽ അംബേദ്കർ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. നമുക്ക് ആ ഡ്രാഫ്റ്റ് റെസൊല്യൂഷൻ അവതരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, however good a constitution may be, it is sure to turn out bad because those who are called to work it happen to be a bad lot. അത് അവതരിപ്പിച്ചു അദ്ദേഹം പ്രസംഗിച്ചാണ്. അതാ ലൂപ്പുകളുണ്ട് അദ്ദേഹം പറഞ്ഞത്. ഈ ഭരണഘടനയ്ക്കകത്തുള്ള ഈ ലൂപ്പ് ഹോൾസ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവർ ഇതിൽ പല കുഴപ്പങ്ങളുണ്ടാക്കും. അത് പൂർണ്ണമായിട്ട് അടയ്ക്കാൻ നമുക്ക് പറ്റിയിട്ടില്ല. അന്ന് ചർച്ചേൻ്റെ വിശദാംശങ്ങൾ ഞാൻ കടക്കുന്നില്ല അതിനെ സംബന്ധിച്ചിടത്തോളം. അദ്ദേഹം പറഞ്ഞതിൻ്റെ പച്ച മലയാളം, ഈ ഭരണഘടന കൊരങ്ങൻ്റെ കയ്യിൽ മാല കിട്ടിയ പോലെ പിച്ചി ചീന്തും എന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പച്ചമായിട്ടുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം. അതാണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. നമ്മളെ ഭരണഘടന ഒരിക്കലും മൗലിക അവകാശങ്ങൾ നിഹനിക്കുന്നതിന് കൂട്ടുനിന്നിട്ടില്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം. ഇടക്കാലത്ത് ഒരിക്കൽ മാത്രമാണ് ഇന്ത്യൻ ഭരണഘടനയിലെ ക്ലോസ് എടുത്ത് മാറ്റിയിട്ടാണത്. ഇന്ത്യൻ ജനാധിപത്യത്തിൽ പിന്നെ കശാപ്പിലേക്ക് പോയ ഒരൊറ്റ ഘട്ടത്തിൽ മാത്രമാണ് നമുക്കൊരു അടിയന്തരാവസ്ഥ കാലഘട്ടം. പക്ഷേ അത് പെട്ടെന്ന് തിരുത്താൻ നമുക്ക് കഴിഞ്ഞു, ഇന്ത്യൻ ജനതയ്ക്ക് കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥ അതിലും ഭയാനകമാണ് എന്നാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ട് നമുക്ക് പേടിച്ചോടാനൊന്നും കഴിയില്ല. ഇതിനെതിരായിട്ടുള്ള പ്രതിരോധം ശക്തമായി തീർത്തുകൊണ്ട് ഇതിനെ ചെറുക്കാൻ തന്നെ കഴിയുള്ളൂ. അത് തോൽപ്പിക്കാൻ കഴിയും ഇന്ത്യൻ ജനതയെ സംബന്ധിച്ചിടത്തോളം. ഈ അംബേദ്കറെ സംബന്ധിച്ചിടത്തോളം പ്രസൻറ്റ് ചെയ്ത സമയത്ത് തന്നെ അത് ചൂണ്ടിക്കാണിച്ച് പറഞ്ഞാൽ പറഞ്ഞു, ഈ വ്യത്യസ്തമായ അഭിപ്രായങ്ങളോട് സഹിഷ്ണുതയില്ലാത്ത രൂപത്തിലേക്ക് പ്രകടിപ്പിക്കുക മാത്രമല്ല, വ്യത്യസ്തമായ അഭിപ്രായങ്ങളോട് നിഹനിക്കുന്ന രൂപത്തിലേക്കുള്ള നീക്കമാണ് നടത്തുന്നത്. അതിന് വിശദമായിട്ട് കിടക്കും, ഞാൻ കിടക്കുന്നില്ല. ഞാൻ ചുരുക്കം ചില വാചകങ്ങൾ മാത്രമേ പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ കേൾക്കാനും വ്യത്യസ്തമായ അഭിപ്രായങ്ങളോട് നമുക്കുള്ള അത് അവർ ചർച്ചയോട് കേട്ടിട്ട് ഇതാണ് ശരി എന്ന് പറയലല്ലാതെ വ്യത്യസ്തമായ അഭിപ്രായം പാടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് ജനാധിപത്യം? പിന്നെ ജനാധിപത്യം എന്താണ്?
ഈ വാൾട്ടയർ ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിനകത്ത് സൂചിപ്പിക്കേണ്ടായി, I disappear of what you say, but I will defend to the death of your your right to say it എന്നാണ് വാൾട്ടയർ പറഞ്ഞത്. അന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ചർച്ച നടക്കുന്നൊരു കാര്യമാണിത് നമുക്ക് സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഭരണഘടന ജനാധിപത്യ മൂല്യങ്ങൾ സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഭരണഘടന സംരക്ഷിക്കലാണ് മുഖ്യമായിട്ട് കിടക്കുന്നത് നമുക്കുള്ളത്. അത് അനുവദിക്കപ്പെട്ട നമുക്ക് അനുവദിക്കപ്പെടണം, സംരക്ഷിക്കപ്പെടണം. അത് ഔദാര്യമല്ല, അതൊരു അവകാശമാണ്, റൈറ്റാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. ഇപ്പം എങ്ങനെ ഒരു ക്രിയേറ്റ് ചെയ്യേണ്ട വിഷയങ്ങളെ സംബന്ധിച്ച് ഒരു അവർക്കൊരു നിയമനിർമ്മാണം കൊണ്ടുവരണം, അതിന് പശ്ചാത്തലം ഒരുക്കുകയാണ്. ഇപ്പം ഏക സിവിൽ കോഡ് ഞാൻ ഉദാഹരണം പറഞ്ഞു മാത്രമേ ഉള്ളൂ. അതിൻ്റെ മുകളിൽ ചർച്ച നടത്തും, ആദ്യം പശ്ചാത്തലം ഒരുക്കും, അത് എഴുതിക്കും. നമ്മളെ അധ്യക്ഷൻ സൂചിപ്പിച്ച പോലെ കേരളത്തിൽ ഇത് വന്നു കഴിഞ്ഞു, ഈ രൂപത്തിലേക്കുള്ള തെറ്റായ രൂപത്തിലേക്കുള്ളത് ഒരിക്കലും വരില്ല എന്ന് പ്രതീക്ഷിച്ച കേരളത്തിലേക്കും ഇത് വന്നു കഴിഞ്ഞു എന്ന് യഥാർത്ഥം നമ്മൾ അംഗീകരിക്കണം. ഇത്തരം പ്രചരണങ്ങളെ സംബന്ധിച്ചിടത്തോളം കേരള നിയമസഭ ഒറ്റക്കെട്ടായി നിന്നിട്ടുണ്ട് ഈ വിഷയങ്ങൾക്ക് എതിരായിട്ടെല്ലാം. പക്ഷേ ജനസമൂഹത്തിനകത്തേക്ക് അവരത് വരുന്നില്ലേ? ഞാനതാ പറഞ്ഞത്, ഭരണ ഈ നമ്മുടെ ഭരണഘടനയിലുള്ള നമ്മൾ ഒക്കെ വിശ്വസിക്കുന്ന നാലാം തൂണിനെ സംബന്ധിച്ചിടത്തോളമുള്ള കാര്യങ്ങൾ അവരെന്താ പറഞ്ഞു, വെറുപ്പിൻ്റെ രാഷ്ട്രീയം ആദ്യം പ്രചരിപ്പിക്കും. നമ്മളെ മാധ്യമ സുഹൃത്തുക്കൾ, നമ്മളിപ്പോൾ മാധ്യമങ്ങളാകെ വായിക്കുമ്പോൾ വടക്കേ ഇന്ത്യക്കകത്ത് നമ്മൾ ഞാനൊക്കെ ചില പരിപാടികൾക്കൊക്കെ പോകാൻ നിർബന്ധിക്കപ്പെടുന്നുണ്ട് പലപ്പോഴും അവിടെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളിൽ. നിങ്ങളുടെ ചാനലിട്ട് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഹിന്ദി ചാനൽ ഒരു പത്ത് മുപ്പത്തിനാല് ചാനൽ കണ്ടാൽ നമുക്ക് അവിടുന്ന് നോക്കിയാൽ കാണാൻ കഴിയും. ഞാനവിടെ പോകുന്ന സമയത്തൊക്കെ ശ്രദ്ധിക്കുന്ന കാര്യമാണ് നമുക്കുള്ളത്, എത്ര രൂപത്തിൽ ഏത് രൂപത്തിലേക്കാണ് നമ്മളെ മനസ്സിലേക്ക് തെറ്റായ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ ബോധപൂർവം കൊണ്ടുവരുന്നത്. ഓക്കെ, വെറുപ്പിൻ്റെ രാഷ്ട്രീയം, കള്ളക്കഥകൾ, ചരിത്ര വസ്തുക്കൾ തെറ്റായ രൂപത്തിൽ വ്യാഖ്യാനിച്ചുകൊണ്ടുള്ള സീരിയലുകൾ, പരമ്പരകൾ, ഇതിൻ്റെ പ്രചാരവേലകൾ, ഇതൊക്കെ ആദ്യം കൊണ്ടുവന്ന് അതിനെ ഒരു പശ്ചാത്തലമൊരുക്കി അതിനെ പിന്തുണയ്ക്കുന്ന രൂപത്തിലേക്ക് മന്ത്രിമാരുടെ പ്രസ്താവന. പണ്ഡിതന്മാർ എന്ന് പറയപ്പെടുന്നവർ, അങ്ങനെയാണ് അജിത്തെ ഞാൻ ഉദ്ദേശിക്കുന്നത്. അവർ പണ്ഡിതന്മാരാണെന്ന് അഭിപ്രായമില്ല. പാണ്ഡിത്യത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മളെ വ്യാഖ്യാനമുണ്ടല്ലോ. ഇപ്പോൾ പല ആൾക്കാർ ഇറങ്ങുന്നുണ്ട്, സയൻറ്റിസ്റ്റ് എന്നൊക്കെ പേരിൽ ആൾക്കാർ ഇറങ്ങുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞിട്ട് ഇറങ്ങുന്നു. അതുപോലെ തന്നെ ചില ആൾക്കാർ ചരിത്ര പണ്ഡിതന്മാരാണ്, വ്യാഖ്യാനിക്കുന്നുണ്ട്. നമുക്കുള്ളത് അധികാരവും സ്ഥാനവും കൊടുത്തുകൊണ്ട് പലരും വിലക്കെടുത്തുകൊണ്ട് ചരിത്ര പണ്ഡിതന്മാരൊക്കെ എന്ന പേരിൽ അറിയപ്പെടുന്ന ചില കപട ചരിത്രകാരന്മാരൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ചരിത്രം വളച്ചൊടിച്ച് അതിന് പശ്ചാത്തലം ഒരുക്കുന്ന രൂപത്തിലേക്കുള്ള ഈ നാലാം തൂണിനെ ഉപയോഗപ്പെടുത്തി, ഈ മന്ത്രിമാരെ ഉപയോഗപ്പെടുത്തി അത് പരസ്യ പ്രചരണം നടത്തിയിട്ടുള്ള രൂപത്തിലേക്ക് എക്സിക്യൂട്ടീവ്സിനെ തന്നെ ഉപയോഗപ്പെടുത്തി അവസാനം ജഡ്ജിമാരെയും പിടിക്കുന്ന രൂപത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു ഇപ്പം രാജ്യം. ഇത്രത്തോളം അപകടകരമായൊരവസ്ഥയിലേക്കാണ് നമുക്കുള്ളത്. ഇതിനെ പ്രതിരോധിക്കുകയും ചെറുക്കുകയല്ലാതെ മറ്റു വഴിയില്ല. അത് ശക്തമായ രൂപത്തിലേക്കുള്ള ചെറുത്തുനിൽപ്പ് നമ്മുടെ രാജ്യത്ത് ഉയർന്നു വരണം ഇതിനെതിരായിട്ടുള്ള. ആ ചെറുത്തുനിൽപ്പ് കൂടി മാത്രമേ ഇതിനെ പരാജയപ്പെടുത്താൻ കഴിയുള്ളൂ. ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഞാനിവിടെ ഈ നമ്മുടെ മൗലികമായ സ്വാതന്ത്ര്യത്തിൽപ്പെട്ട അഭിപ്രായ പ്രകടനങ്ങളും വിശ്വാസ പ്രമാണം ഉയർത്തിപ്പിടിക്കാനും അതുപോലെ തന്നെ ഇന്നലെ വരെ നമ്മൾ ആരാധിച്ചിരുന്ന പള്ളികളിലോ മറ്റ് പിന്നെ ക്രിസ്ത്യൻ ചർച്ചിലൊക്കെ പ്രാർത്ഥിക്കാനുമുള്ള സാഹചര്യം ഒരുക്കേണ്ട കാര്യം, അതിൻ്റെയൊക്കെ തടസ്സം മാത്രം ചൂണ്ടിക്കാണിച്ച് ഞാൻ മറ്റൊരു കാര്യം കൂടി ചൂണ്ടിക്കാണിച്ച് അവസാനിപ്പിക്കുകയാണ്. നമ്മളെ പ്രിയാമ്പിൾ തന്നെ പറയുന്ന മറ്റൊരു സോഷ്യലിസ്റ്റ് സാഹചര്യം എന്ന് പറഞ്ഞാൽ വെൽഫെയർ സ്റ്റേറ്റ് ഇവിടെ സൂചിപ്പിച്ചു. നമുക്കുള്ളത് നമുക്ക് ഇന്ത്യൻ മണ്ണിൽ ജീവിക്കാൻ ഔദാര്യം കിട്ടിയോന്നല്ല, നമുക്ക് നമുക്കാരും ഔദാര്യം തന്നതല്ല, അവകാശമായി പിടിച്ചു വാങ്ങിയില്ല ഇന്ത്യൻ ജനത. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലെ പ്രിയാമ്പിളിനകത്ത് നമ്മൾ പറയുമ്പോൾ ഇല്ലേ, സാധാരണക്കാരെ പൗരന് ഉറപ്പുവരുത്തേണ്ടതാണ് ഭക്ഷണം, അവരെ സംബന്ധിച്ചുള്ള കിടക്കാനുള്ള ഇടം, കുടിവെള്ളം, ആരോഗ്യം, വിദ്യാഭ്യാസ സംരക്ഷണം. ഇതാണ് പ്രിയാമ്പിളിൻ്റെ മറ്റൊരു ഭാഗത്ത് പറയുന്നത്, ആമുഖത്ത് പറയുന്നത്. ഇത് എവിടെ എത്തിയപ്പം രാജ്യത്തിനെ സമ്പത്താകത്തിന് ഒരു ഭാഗത്തിന് കയ്യിലേക്ക് എത്തിക്കുക. ഇത് പരസ്പര ബന്ധിതമാണ്, നമ്മൾ കാണണം. അവൻ്റെ താല്പര്യം സംരക്ഷിക്കാനും കൂടിയാണിത്. ആ കോർപ്പറേറ്റുകളുടെ കയ്യിലേക്ക് സമ്പത്താകെ തന്നെ കേന്ദ്രീകരിക്കുന്ന രൂപത്തിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ സമ്പത്താകെ പ്രകൃതി വിഭവങ്ങളാകെ വിറ്റുകൊണ്ടിരിക്കുക. എന്നോടാരും ചോദിക്കാനില്ല എന്ന രൂപത്തിൽ ധിക്കാരപരമായ മറുപടി നമ്മളെ മോഡിയും അമിത്ഷായും പറയുക. നിങ്ങൾക്കാരെ ചോദിക്കാനുള്ള തന്നിരിക്കുന്ന അവകാശം എന്ന മട്ടിലേക്ക് ധിക്കാരപരമായ സമീപനത്തിൽ കൂടി എല്ലാം വിറ്റുകൊടുക്കുക ഇവർക്കുള്ളത്. അതല്ലേ എന്നാണ് അദാനി മോഡിയുടെ സ്വന്തം ആളായി മാറിയത്? തൊണ്ണൂറ്റിരണ്ടിലെ വർഗീയ കലാപം നടക്കുക അവിടെ ഗുജറാത്തിനകത്ത്. ഭീകരമായ രൂപത്തിലേക്കുള്ള വർഗീയ കലാപം നടക്കുമ്പോൾ അയാ അവരെ സഹായിച്ചിരുന്ന പല കോർപ്പറേ ചില കോർപ്പറേറ്റുകൾ അല്ലെങ്കിൽ കുത്തകകൾ മാറി. അവർ കുറച്ച് പറഞ്ഞു ഇത് ക്രൂരമാണ് എന്ന് പറഞ്ഞു. പക്ഷെ അദാനി ഉറച്ചു നിന്നു. അദാനി പൂർണ്ണമായും തൊള്ളായിരത്തി തൊണ്ണൂറ്റി കലാപത്തിൻ്റെ സമയത്ത് മോഡിയുടെ ഒപ്പമായിരുന്നു. അതിനുശേഷമാണ് അദാനിയുടെ വളർച്ച ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇവർ തമ്മിലുള്ള ബന്ധമാണത് നമുക്കുള്ളത്.
നമ്മളെ സമ്പത്ത് നമുക്ക് അവകാശപ്പെട്ടതാ, നമ്മളൊക്കെ അവകാശപ്പെട്ടതാണ് നമ്മുടെ സമ്പത്ത്, രാജ്യത്തിൻ്റെ സമ്പത്താണ്. രാജ്യത്തിൻ്റെ സമ്പത്ത് നമ്മൾ സാധാരണക്കാരൻ കൊടുക്കുന്ന നികുതികളും നമ്മൾ സാധാരണക്കാരൻ്റെ ആനുകൂല്യം പറ്റിക്കൊണ്ടാണ് ഗവൺമെൻറ്റിൻ്റെ പിന്നെ പ്രവർത്തിക്കുന്നത്. ആ ഗവൺമെൻറ് പ്രവർത്തനത്തിൻ്റെ ഫലമായി നേട്ടം ഒരു വിഭാഗത്തിന് മാത്രമല്ല, അവരെ താല്പര്യ സംരക്ഷണം കൂടി ഈ വർഗീയതയ്ക്കകത്തുണ്ട്. നിങ്ങൾ കാണാം പ്രോത്സാഹനം കൊടുക്കുന്നതിൽ നമ്മളെ മാധ്യമങ്ങൾ മുഴുവൻ അവരുടെ കയ്യിലാണ്, കോർപ്പറേറ്റുകളുടെ കയ്യിലാണ്, അംബാനിയുടെ കയ്യിലാണ് പത്ത് അമ്പത്തിരണ്ടോളം ചാനലുകൾ എടുക്കുന്നത് ഇന്ത്യ രാജ്യത്തിനകത്തുള്ളത്. അവരൊക്കെ ഈ വർഗീയത പ്രോത്സാഹിപ്പിക്കണം, അവരെ താല്പര്യം കൂടി അതിനകത്തുണ്ട് നമുക്കുള്ളത്. അപ്പം സാമാന്യ ജനങ്ങളെ ഇവിടെ ജീവിക്കണം, ഇവിടെ തന്നെ മരിക്കണം, ജീവിക്കുന്ന കാലഘട്ടത്തിൽ മെച്ചപ്പെട്ട ജീവിതം ഇവിടെ നമുക്കുണ്ടാകണം എന്നാഗ്രഹിക്കുന്ന മുഴുവൻ ജനവിഭാഗങ്ങളുടെയും ഒരു യോജിപ്പ് വളർത്തിയെടുക്കലാണ് ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ആവശ്യം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്കുള്ളത് നമുക്ക് മതനിരപേക്ഷത അതിന് ഒരു രാഷ്ട്രീയത്തിന് അതീതമായിക്കൊണ്ട് മതനിരപേക്ഷത സംരക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ വിശാലമായൊരു കൂട്ടായ്മ ഇനി ഉയർന്നു വരേണ്ടതായിട്ട് ഇപ്പോഴും പൂർണ്ണമായിട്ടില്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം. വിശാലമായൊരു കൂട്ടായ്മ ഇന്ത്യയിലായിട്ട് ഉയർന്നു വരണം നമുക്കുള്ളത്. അത് ഉയർന്നു വന്നു കഴിഞ്ഞാൽ വലിയ രൂപത്തിലേക്കുള്ള ഒരു ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനമായി മാറും നമുക്കുള്ളത്. അനു അനുവദിക്കില്ല എന്ന രൂപത്തിലേക്ക്, അതിനൊക്കെ ധൈര്യസമയം നേരിടാൻ കഴിയുന്ന രൂപത്തിലേക്ക് നമുക്ക് വരണം. പ്രതിസന്ധികളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാവും നമുക്ക്, അതൊക്കെ സ്വാഭാവികം മാത്രമാണ്. അതിനൊക്കെ നേരിടാനുള്ള ഉൾക്കരുത്തും ശക്തിയും നമുക്കുണ്ടാവണം. നമുക്കുള്ളത് ചില പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടായി ഉണ്ടായിക്കൂടായില്ല. കാരണം സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു കൂട്ടരാണ് രാജ്യം ഭരിക്കുന്നത് ഇവിടെ, അപ്പോൾ സ്വാഭാവികമായിട്ടും ഉണ്ടാവും. പക്ഷെ അതുകൊണ്ട് ഭയപ്പെട്ടു പോവാൻ ഇന്ത്യൻ ജനത തയ്യാറാവില്ല എന്ന് പ്രഖ്യാപിക്കേണ്ട ഒരു സമയമാണിപ്പോൾ നമുക്കുള്ളത്. നമുക്കുള്ളത് അതിൽ കൂടി മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ മതനിരപേക്ഷ സംരക്ഷിക്കുന്നതിന് വേണ്ടി, നമ്മുടെ രാജ്യത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗത്തിൻ്റെ താല്പര്യം ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയ കൂട്ടായ്മയിൽ കൂടി മാത്രമേ നമ്മുടെ ഭരണഘടന സംരക്ഷിക്കാൻ കഴിയുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം നമുക്കുള്ളത്. കാരണം ഭരണഘടന സംരക്ഷണം ഒറ്റപ്പെട്ട പ്രശ്നമല്ല. ഭരണഘടന സംരക്ഷണം ഈ വക നമ്മുടെ അവകാശങ്ങളാകെ സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഭരണഘടന സംരക്ഷിക്കുന്നത് നമുക്കുള്ളത്. അതൊരു പുസ്തകം മാത്രമല്ലല്ലോ നമുക്കുള്ളത്. അംബേദ്കർ പലപ്പോഴും പല ചൂട് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് നമുക്കുള്ളത്. ചാതുർവർണ്യ വ്യവസ്ഥ മടക്കിക്കൊണ്ടുവരാനും ഉള്ള ശ്രമത്തിനെതിരായിക്കൊണ്ട് അല്ലെങ്കിൽ അതിനെതിരായിക്കൊണ്ട് പ്രതിഷേധിച്ചുകൊണ്ടാണ് അദ്ദേഹം മതം പോലും മാറിയത്, ബുദ്ധമതത്തിലേക്ക് അദ്ദേഹം പോയത്. അതുകൊണ്ടാണ് ഈ അംബേദ്കറോട് കടുത്ത വിരോധം ഇവർക്കിപ്പോൾ നിലനിൽക്കുന്നത്. അയാളെ അവഹേളിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം.
അങ്ങനത്തെ മഹാന്മാരായ പലരും അന്ന് ചൂണ്ടിക്കാണിച്ചത് യാഥാർത്ഥ്യമാവാനുള്ളൊരു അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുത്തുകൂടാ. അതിനെതിരായിട്ടുള്ള വലിയ രൂപത്തിലേക്കുള്ള പ്രസ്ഥാനം കൊണ്ടുവരണം. അതിൽ പിന്നെ ഏഹ്, നമുക്ക് ഇനിയും കുറേ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ആ മുന്നോട്ട് പോക്കിൽ ഈ അസ്സബാഹ് കോളേജിനകത്തുള്ള ഈ നമ്മുടെ സംഗമം അതിൻ്റേതായ പങ്ക് വഹിക്കും, വഹിച്ചിട്ടുണ്ട് എന്നുള്ള വിശ്വാസത്തോടു കൂടി ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ച് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.